ഇന്നത്തെ നമ്മുടെ റെസിപ്പി പൈനാപ്പിൾ പായസമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഹെവി അല്ലാത്തൊരു നല്ല പായസം. അതിനായിട്ട് നമുക്ക് ആദ്യം ചൗവരി വേവിക്കണം. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. നമ്മളിവിടെ ഒരു 1/4 കപ്പ് ചൗവരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകണം. ഞാനിവിടെ 2 തവണ കഴുകിയിട്ടാണ് കുക്കറിലിട്ട് വേവിക്കുന്നത്. 2 വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ചവ്വരിക്ക് അല്പം വേവുണ്ട്, കുക്കറിൽ തന്നെ അത് വേവിക്കണം. ഇനി നമുക്ക് പൈനാപ്പിൾ കട്ട് ചെയ്യാമേ. പൈനാപ്പിൾ ഇതുപോലെ അതിൻ്റെ സ്കിന്നെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിവിടെ 2 സൈസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒന്ന് വലിയ സൈസായിട്ട് അത് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാനാണ്. മറ്റേത് നമ്മൾക്ക് അല്പം ഒന്ന് നമ്മൾ പായസത്തിൽ കടിക്കുന്നത് നല്ലതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. ഇനി ഇതിൻ്റെ പകുതി ഭാഗം കൂടി വേണം. അപ്പോൾ അതുപോലെ തന്നെ കട്ട് ചെയ്യാം. ഇതുപോലെ വലിയ പീസായിട്ട് നമുക്ക് അരക്കാനുള്ള എളുപ്പത്തിന് വലിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഹാഫ് ഭാഗം എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. പായസത്തിൽ ചേർക്കാനുള്ള ചെറിയ പീസസായിട്ട് നമ്മൾ അരിയത്തില്ലേ, അതിൽ ആ കറുത്ത ഭാഗങ്ങളെല്ലാം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയണം. അത് വേണമെങ്കിൽ നമ്മൾക്ക് ആ ജ്യൂസാക്കുന്ന അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ജ്യൂസ് പോലെ ആക്കണം. ഒട്ടും തരിയില്ലാതെ തന്നെ എടുക്കാം കേട്ടോ. ഇത് നമുക്ക് വേറെ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഇനി ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ കാഷ്യൂ കിസ്മിസും ചേർക്കാം. കാഷ്യൂ ഇത്തിരി ഏറെ ഇട്ടാലും നല്ലതാണ്. നന്നായിട്ട് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കിസ്മിസ് എല്ലാം നല്ല ബബിൾ പോലെ വരണം, അതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് ഈ വറുത്തതെല്ലാം കോരി മാറ്റി വെക്കാം. ഏറ്റവും അവസാനമാണ് നമ്മളിത് ചേർക്കുക. ബാക്കി വരുന്ന ഈ നെയ്യിൽ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ പൈനാപ്പിൾ മിക്സ് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് അടിക്കൊന്നും പിടിക്കുന്നതല്ല, പക്ഷെ നമ്മൾ നന്നായിട്ട് ഒരുപോലെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പൈനാപ്പിൾ പീസസും ഇട്ട് കൊടുക്കാം. ഈ പൈനാപ്പിൾ പീസ് എല്ലാം നല്ലോണം വെന്തിട്ട് നല്ല സോഫ്റ്റ് ആവണം. അതാണ് അതിൻ്റെ പാകം. ഇതിനകത്ത് ഞാൻ വേറെ കളറൊന്നും ചേർക്കുന്നില്ല, എന്നാലും നല്ല മഞ്ഞ കളറാണ്. പായസത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പൈനാപ്പിൾ നല്ല മധുരമുള്ളതായിരിക്കണം. പുളിയുള്ളതോ മധുരമില്ലാത്തതോ ആവരുത്. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മുടെ പൈനാപ്പിളിൻ്റെ മധുരവും കൂടി നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് പഞ്ചസാര നന്നായിട്ട് അതിൽ അലിഞ്ഞു വരണം. ഇതിൽ ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ഒന്നും ചേർക്കുന്നില്ല. പൈനാപ്പിളിൻ്റെ നല്ല ഫ്ലേവർ നമ്മുടെ പായസത്തിന് വേണം. അതിന് വേണ്ടിയിട്ട് ഏലക്കായ ചേർക്കാതെയാണ് എടുക്കുന്നത്. ഇനി ഈ പീസസ് എല്ലാം വേവാൻ വേണ്ടിയിട്ട് ഞാൻ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കുകയാണ്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിൾ പീസസ് എല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കണം. എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഈ പായസത്തിന് നല്ല മണവുമാണ്, എന്നാൽ നല്ല രുചിയുമാണ്. ഇനി നമുക്ക് ചവ്വരി നമ്മൾ കുക്കറിൽ 2 വിസിൽ വരെ വേവിച്ചിട്ട് അതൊന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ പായസം അല്പം നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടുക. ചവ്വരി നമ്മുടെ പായസത്തിൽ ചേർക്കുമ്പോൾ നല്ല മുത്ത് മുത്ത് പോലെ കിടക്കും. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ഞാനിതിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഈ ടൈമിൽ നമുക്ക് മിൽക്ക്, തേങ്ങാപ്പാൽ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇതൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ അത് നമ്മൾ സെപ്പറേറ്റ് നമ്മളത് കുക്ക് ചെയ്തിട്ട് ആറിക്കഴിഞ്ഞതിന് ശേഷമേ ഇതിനകത്ത് ചേർക്കാവൂ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഇതിലേക്ക് മധുരം കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഞാൻ അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാഷ്യൂസ് എല്ലാം ചേർത്ത് കൊടുക്കാം. കാഷ്യൂം കിസ്മിസും ചേർക്കാം. കാഷ്യൂം കിസ്മിസും എല്ലാം നല്ലോണം കടിക്കാൻ കിട്ടണം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല സൂപ്പർ പായസമാണ്. വളരെ ലളിതമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പായസമാണ് പൈനാപ്പിൾ പായസം. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ തന്നെ നമ്മൾ മറ്റു പായസം ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊരു പായസവും കൂടി ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിത് സെർവ് ചെയ്ത് കാണിക്കാം. ഞാൻ ഒരു കളറൊന്നും ചേർക്കാതെയാണ് ഈ പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ നമുക്ക് നല്ല കളറും എല്ലാം കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ പായസമാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ഈ റെസിപ്പി വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.